നമസ്കാരം, ചിത്ര ഫിസിയോതെറാപ്പിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Dr.VinodRaj. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫൈബ്രോമയാൾജിയ എന്ന അസുഖത്തിന് നിർബന്ധമായും എങ്ങനെയാണ് ചികിത്സ ചെയ്യേണ്ടതെന്നാണ്. ഫൈബ്രോമയാൾജിയ എന്ന അസുഖം എന്താണെന്നും അതിന് വേണ്ട ചികിത്സകളുടെ പല വീഡിയോകളും ഞാൻ ഇതിനോടകം നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരുപാട് ആൾക്കാരത് കാണുകയും ഒരുപാട് ആൾക്കാർക്ക് അത് പ്രയോജനപ്പെടുകയും ചെയ്തെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. എന്നാൽ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചികിത്സ എടുക്കേണ്ടത് എന്നതും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ. ഫൈബ്രോമയാൾജിയ ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്നതും ഇല്ലെങ്കിൽ അറിയാതെ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നതുമായിട്ടുള്ള ഒരു അസുഖമാണ് ഫൈബ്രോമയാൾജിയ. ഞാൻ വളരെ വിശദമായിട്ട് ഫൈബ്രോമയാൾജിയെക്കുറിച്ച് നാലോ അഞ്ചോ വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എങ്കിലും ചെറുതായിട്ടും ചുരുക്കി എന്ന് പറയാം ആദ്യമായി കാണുന്നവർക്ക് വേണ്ടി. ഫൈബ്രോമയാൾജിയ എന്ന അസുഖം, ആ പേര് പറയുന്ന പോലെ തന്നെ ഫൈബ്രോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മസിൽ ഫൈബേഴ്സ്, നമ്മളുടെ പേശികളുടെ ഫൈബർ. ഈ ഫൈബേഴ്സിലുണ്ടാവുന്ന, അതായത് മസിലിൻ്റെ ഫൈബേഴ്സ്, അതാ മസിൽ ഫൈബേഴ്സിലുണ്ടാവുന്ന മയാൾജിയ, അതായത് മസിൽ പെയിൻ. ആൽജിയ എന്ന് പറഞ്ഞാൽ പെയിനാണ്. അങ്ങനെ മസിൽ ഫൈബേഴ്സിലുണ്ടാവുന്ന പെയിൻ, മസിൽ ഫൈബേഴ്സ് എവിടെയാണ് ഉള്ളത്? നമ്മുടെ ദേഹമാസകലം ഉള്ള, നമ്മൾ മാംസം എന്ന് വിളിക്കുന്ന എല്ലാ ഭാഗത്തും, അതായത് ഇവിടെ തല തൊട്ട് അങ്ങ് പാദം വരെ എവിടെയൊക്കെ നമുക്ക് മാംസമുണ്ടോ അതെല്ലാം മസിൽസാണ്. അതുകൊണ്ട് മസിൽസിൽ എവിടെയും വേണമെങ്കിലും ഈ വേദന വരാം. ഈ ഫൈബ്രോമയാൾജിയ എന്ന അസുഖം ശരിക്കും അത് ഒരുപാട് കാലങ്ങൾ കൊണ്ട് ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് കൂടുതലായിട്ടും. അതായത് ദേഹമാസകലം വേദന, ഭയങ്കര ക്ഷീണം, ഉറക്കമില്ലായ്മ, പകൽ മുഴുവനും വേദനയും ക്ഷീണമാണെങ്കിൽ രാത്രി ഉറക്കം ഉറങ്ങാൻ സാധിക്കുന്നില്ല, ഇങ്ങനെ ഒരുപാട് ഭയങ്കര പ്രശ്നങ്ങൾ. എന്നാൽ ഇത് ഫൈബ്രോമയാൾജി ആണ് എന്ന് തന്നെ, കാരണം ആർത്രൈറ്റിസുകാർക്കും മറ്റുമൊക്കെ ഇതുപോലെ തന്നെ കംപ്ലയിൻസ് വരാറുണ്ട്. ഇത് നമ്മൾ പേശിവാദം എന്ന് മലയാളത്തിൽ പറയുന്നുണ്ട്, അപ്പം പിന്നെ വാദമാണെന്ന് സംശയിക്കാം. പക്ഷേ ഇത് വാദമല്ല. ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന അസുഖം നമ്മൾ നിർണ്ണയിക്കുന്നത് ഈ പറഞ്ഞ പോലെ ദേഹമാസകലം വേദന, അകാരണമായ വേദന, അതായത് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടൊന്നും ആയിരിക്കണമെന്നില്ല, പക്ഷെ നമുക്ക് ഭയങ്കര വേദന, ചെറിയൊരു വർക്ക് ചെയ്താലും നമുക്ക് വേദന, വെറുതെ ഒന്നും ചെയ്തില്ലേലും വേദന, ദേഹ ശരീരത്തെ ഇന്ന ഭാഗമൊന്നുമില്ല എല്ലാ ഭാഗത്തും വേദന, മാറി മാറി വരുന്ന വേദന. ചിലപ്പോൾ ഒരേ ഭാഗത്ത് തന്നെ ആവണമെന്നില്ല, ചില ആൾക്കാർക്ക് കയ്യിലാണെങ്കിൽ പത്ത് ദിവസം കഴിയുമ്പോൾ കാലിലാവും, ചില ദിവസം വയറിലാവും. അപ്പം നമ്മൾ ഇതൊക്കെ അനുസരിച്ച് നിരവധി ചികിത്സകളും നിരവധി പരിശോധനകളും നടത്തുന്നു. ഈ പരിശോധനകളിലൊന്നും തന്നെ നമുക്ക് യാതൊരു കുഴപ്പവുമില്ല.
ഈ പരിശോധനകളിൽ ഒന്നുമില്ല എന്നതുപോലെ തന്നെയാണ് പല ചികിത്സകൾ. നമ്മൾ നിരവധി ചികിത്സകൾ, പലതരത്തിലുള്ള ചികിത്സകൾ ചെയ്താലും നമുക്ക് ഫലം കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്ത് ടെസ്റ്റ് ചെയ്താലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, എന്ത് ചികിത്സ ചെയ്താലും നമുക്ക് ഫലമൊന്നുമില്ല, ഇതൊരു മൂന്ന് മാസത്തിൽ കൂടുതലായി നീണ്ടു നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഫൈബ്രോമയാൾജിയ ആയിരിക്കാം എന്ന് സംശയിക്കാം.
ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതേ രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന മറ്റൊരു അസുഖമുണ്ട്, മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം. അതും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. നമുക്ക് ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ ഒന്നും കാണത്തില്ല, പല മരുന്നുകൾ കഴിച്ചാലും മാറില്ല. പക്ഷേ അതും ഇതുമായി ഒരുപാട് വ്യത്യാസമുണ്ട്. അത് നമുക്ക് കറക്റ്റ് മസിൽ ഫൈബേഴ്സിൽ തന്നെ നമുക്ക് കൈകൊണ്ട് പരിശോധിച്ചാൽ നമുക്ക് ടോട്ട് ബാൻഡ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കംപ്ലൈൻസ് ഒക്കെ കാണും. സോറി അപ്പം അതെന്താണെന്നുള്ളത് നമുക്ക് മയോഫേഷ്യലെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ഞാൻ കുറച്ച് ഡീറ്റെയിൽ അതിൽ സംസാരിക്കാം. ഇവിടെ ഫൈബ്രോമയാൾജിയ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന നമ്മൾ പേശികളിലൊന്നും പ്രത്യേകിച്ച് നമുക്ക് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല, പക്ഷേ ഭയങ്കര വേദനയാണ്. അപ്പോൾ ഇതാണ് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ച്. കാരണം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മറ്റു വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചികിത്സ, അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം, എന്ത് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഇതിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന അസുഖം ശരിക്കും നിങ്ങളുടെ മസിൽസിലല്ല എന്ന് പറഞ്ഞു. പിന്നെ എവിടെയാണ്? സെൻട്രൽ നെർവസ് സിസ്റ്റം, അതായത് നിങ്ങളുടെ നാഡീ വ്യൂഹങ്ങൾക്ക്, നമ്മൾ നമ്മുടെ തലച്ചോറ് തൊട്ട് നമ്മുടെ കൈ കാലുകളിലും ശരീരമാസകലമുള്ള സ്പർശനം തരുന്ന ഞരമ്പുകളിൽ ഉണ്ടാവുന്ന ഒരു കണ്ടീഷൻ. സ്പർശനം തരുന്ന എല്ലാ പേശികളും ഞരമ്പുകൾക്കും, നെർവ്, ഞരമ്പ് എന്ന് പറയുമ്പോൾ രക്തക്കുഴലല്ല, ഞരമ്പുകൾക്ക് ഉണ്ടാവുന്ന ഒരു ഒരു കംപ്ലൈൻറ്റ്. അതായത് അവർ ഓവർ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്, അവർ ഓവറായിട്ട് ആക്റ്റീവാണ്. നമുക്ക് വേദന ഇല്ലെങ്കിലും ഉണ്ടെങ്കിൽ വേദന ഉണ്ട് എന്ന് ശരീരം നമ്മളെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഇതാണ് ശരിക്കും ഫൈബ്രോമയാൾജിയ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ചികിത്സ ആ രീതിയിലാണ്. നമുക്കിപ്പം കൈക്ക് വേദന അല്ലെങ്കിൽ കാലിന്റെ വേദന അല്ലെങ്കിൽ നടുവിന് വേദന എന്ന് പറയുമ്പോൾ അവിടെ പരിശോധിക്കുമ്പോൾ ആ ഭാഗത്ത് കുഴപ്പമൊന്നും ഇല്ല എങ്കിൽ ആ നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് അവിടെ നമുക്ക് ഉറപ്പിക്കാം ഇത് ഫൈബ്രോമയാൾജിയാണ്. കാരണം അവിടെ കുഴപ്പമൊന്നുമില്ല എന്നിട്ടും അവർക്ക് വേദന അവിടെ അനുഭവപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ നെർവ് ഓവറായി ആക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പൊ ഈ നെർവിനെ സപ്രസ് ചെയ്യുക അല്ലെങ്കിൽ അതിന്റെ ഓവർ എക്സൈറ്റേഷൻ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ചികിത്സയും. അപ്പൊ അത് വളരെ ക്ഷമയോടുകൂടി തന്നെ നമ്മൾ ചെയ്യേണ്ട ചികിത്സയാണ്. അപ്പൊ ഞാൻ ആ വീഡിയോ പറയുന്ന പോലെ തന്നെ ഇത് ഒരു ദിവസം കൊണ്ട് പൊടുന്നനെ പെട്ടെന്ന് ഒരു ഗുളിക കൊണ്ട് കഴിച്ചു കഴിഞ്ഞാൽ പനി മാറുന്ന ഒരു പാരസെറ്റമോൾ കഴിച്ച് മാറ്റാവുന്ന ഒരു കണ്ടീഷൻ അല്ല ഫൈബ്രോമയാൾജിയ. ഫൈബ്രോമയാൾജിയ വളരെ ക്ഷമയോടുകൂടി നിങ്ങളുടെ സഹകരണം, പേഷ്യന്റെ സഹകരണമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. പേഷ്യന്റെ സഹകരണത്തോടു കൂടി ചെയ്യാമെന്നുണ്ടെങ്കിൽ കൃത്യമായി നമുക്ക് കൃത്യമായി ഞാൻ പറയുന്ന ഇൻസ്ട്രക്ഷൻസും കൃത്യമായി പറയുന്ന വ്യായാമങ്ങളും ഒക്കെ കൃത്യമായി നമുക്ക് ചെയ്യാം എന്നുണ്ടെങ്കിൽ ഇത് ഒരു എട്ട് മാസം മുതൽ ഒരു ഒന്നര വർഷം കൊണ്ട് ഇത് മാറ്റിയെടുക്കാം. അതാണ് നമുക്ക് ആദ്യം നമ്മൾ മെന്റലി പ്രിപ്പയർ ആവേണ്ടത് അവിടെയാണ്. ഇത് നാളെ രാവിലെ രാവിലെ നേരം വെളുക്കുമ്പോൾ ഇത് മാറും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. വളരെ കെയർഫുൾ ആയിട്ട് ഇത് വളരെ സംയമനത്തോടുകൂടി അതിനെ സമീപിച്ച് കൃത്യമായി അതിൻ്റെ ആ ചിട്ടയോടുകൂടി ചെയ്യാമെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാവുന്ന കണ്ടീഷനാണ്. ഇത് മാറ കംപ്ലീറ്റ് ആയിട്ട് മാറുമോ ഇല്ലയോ എന്നുള്ളതല്ല, കാരണം അത് അത് സയന്റിഫിക്കലി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടാകത്തില്ല. അപ്പൊ അതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകണം. നിങ്ങൾക്ക് സമാധാനമായി വേദന ഇല്ലാതെ ജീവിക്കാവുന്ന ഒരു അവസ്ഥ എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടീഡാണ്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ ചെയ്യുക. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഞാൻ അതിൻ്റെ വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ വ്യായാമങ്ങളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വ്യായാമങ്ങൾ, കാരണം നിങ്ങൾക്ക് വേദന നടുവിലാണോ കയ്യിലാണോ കാലിലാണോ വയറിലാണോ എന്നൊന്നും നിങ്ങൾ നോക്കണ്ട. എന്ത് ആ എന്തിന് ചില പേഷ്യൻസ് വായിലാണ് എന്ന് പെയിൻ പറയുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കൊരു ഡെന്റൽ സർജനെ ഓറൽ സർജനെ കാണിച്ച് കഴിയുമ്പോൾ അവർ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, പക്ഷെ പേഷ്യൻ്റെ വായിൽ, പേഷ്യൻ്റെ പാലറ്റിൽ, നാക്കിൽ ഒക്കെ വേദന പറയുന്ന പേഷ്യൻ്റ് എനിക്കുണ്ട് അങ്ങനെ പേഷ്യൻ്റ്, അതുകൊണ്ട് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പോലും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ എക്സസൈസസ് എഫക്റ്റീവാണ്. അപ്പോൾ എക്സസൈസസ് മാത്രമല്ല ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഞാൻ അതാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എത്ര നാൾ, ഞാൻ എട്ടൊമ്പത് മാസം അല്ലെങ്കിൽ ഒരു വർഷം ഞാൻ പറഞ്ഞെങ്കിലും എന്താണ് ഈ ഒരു വർഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു വർഷം ഈ വ്യായാമം തന്നെയാണോ ചെയ്തിരിക്കുന്നത് ചെയ്യേണ്ടത്? അപ്പോൾ അത് നമുക്കിനി ഒന്ന് എന്താ ഞാൻ വിശദമായിട്ടൊന്ന് പറഞ്ഞുതരാം. ഇനി ഫൈബ്രോമയാൾജിയുടെ ചികിത്സ. ഫൈബ്രോമയാൾജിയുടെ ചികിത്സ എന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് വ്യായാമമാണ് ഏറ്റവും പ്രസക്തമായിട്ട് ഭാഗം. പക്ഷെ വ്യായാമം മാത്രം പോരാ. കാരണം വ്യായാമത്തോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് വ്യായാമം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും വ്യായാമമല്ല, ദിവസം നടക്കാൻ പോകുന്നു അല്ലെങ്കിൽ കുറച്ച് നേരം ജിമ്മിൽ പോകുന്നു, അതല്ല, അത് ചെയ്തോളൂ, അതൊന്നും ചെയ്യുന്നതിന് ഒരു ദോഷവുമില്ല, ഒക്കെ നല്ലതാണ്, നിർബന്ധമായി വേണ്ടിയതുമാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ ഫൈബ്രോമയാൾജിയുടേതായ കുറേ വ്യായാമങ്ങളുണ്ട്, അതിനുവേണ്ടി തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള കുറേ എക്സസൈസ് ഉണ്ട്. അത് ബ്ലൈൻഡായിട്ട് അങ്ങനെ തന്നെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാ ഞാൻ ഞാൻ ആ വീഡിയോ കാണിക്കുന്ന പോലെ തന്നെ മൂന്ന് മൂന്നാല് വീഡിയോ വോളിയംസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ബ്ലൈൻഡായിട്ട് തന്നെ അതുപോലെ അത്രയും ദിവസം വെച്ച് തന്നെ ആദ്യത്തെ മുപ്പത് ദിവസം ചെയ്യണം. മുപ്പത് ദിവസത്തിന് ശേഷം വേദനയ്ക്ക് സ്വല്പം ശമനം വന്നെങ്കിൽ മാത്രം സെക്കൻഡ് വോളിയത്തിലോട്ട് പോവുക, ഇല്ലെങ്കിൽ വീണ്ടും നെക്സ്റ്റ് മുപ്പത് ദിവസം കൂടി ചെയ്തതിന് ശേഷം ആണ് സെക്കൻഡ് വോളിയത്തിൽ പോയാൽ മതി. അപ്പം അങ്ങനെ അതിനകത്ത് ഞാൻ ഇൻസ്ട്രക്ഷൻസ് പറയുന്നുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഏറ്റവും നിർബന്ധം മെഡിസിൻസ് അല്ല, ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായമാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും ഈ വ്യായാമങ്ങൾ ചെയ്തതിന് ശേഷം ഇടയ്ക്ക് എപ്പോഴെങ്കിലും, അതായത് ആദ്യത്തെ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ ഒരു ത്രീ മന്ത്സിനുള്ളിൽ നിർബന്ധമായും ഒരു എക്സ്പേർട്ടായിട്ടുള്ള ഫിസിയോതെറാപ്പിസ്റ്റിനെ സമീപിക്കണം. ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടു കഴിയുമ്പോൾ അവിടെ നിങ്ങൾ രണ്ട് തരം ചികിത്സയായിരിക്കും അദ്ദേഹം നിങ്ങൾക്ക് തരുന്നത്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾക്ക് സ്പർശനം തരുന്ന ഞരമ്പുകൾ ഓവർ എക്സൈറ്റഡ് ആണ്. അപ്പോൾ ആ അത് കൃത്യമായ ഫിസിയോതെറാപ്പിസ്റ്റിനെ അറിയാൻ ഡെർമോട്ടോം എന്ന് പറയും, അതായത് ഒരു മയോട്ടോം എന്ന് പറയും. അപ്പോൾ പെയിൻ നോക്കിയിട്ട് ഡെർമറ്റോമൽ സ്റ്റിമുലേഷൻ ആണോ വേണ്ടത് അതോ മയോട്ടോമൽ സ്റ്റിമുലേഷൻ ആണോ വേണ്ടത് എന്നുള്ളത് അദ്ദേഹത്തിന് നോക്കുമ്പോൾ മനസ്സിലാവും. നോക്കിയിട്ട് അതിനനുസരിച്ച്, അതായത് നമുക്ക് ഒരു ഞാൻ വാക്ക് പറയുമ്പം എന്താണെന്ന് സംശയം വേണ്ട, ഒന്നുമില്ല, നിങ്ങൾക്ക് ഒരു ഒരു ഞരമ്പ് ഇത്ര ഏരിയയിലേക്കായിരിക്കും അതിൻ്റെ അതിൻ്റെ സപ്ലൈ തരുന്നത്. അപ്പോൾ ആ ഞരമ്പ് തരുന്ന സപ്ലൈ തരുന്ന അത് മസിൽ നമ്മൾ ചലനം തരുന്ന ഞരമ്പാണെങ്കിൽ അത്ര ഏരിയയ്ക്ക് നമുക്ക് മയോട്ടോം എന്നും, സ്പർശനം തരുന്ന ഞരമ്പാണെങ്കിൽ അത്ര ഏരിയയ്ക്ക് നമുക്ക് ഡെർമറ്റോം എന്നും പറയുന്നത്. അപ്പം അങ്ങനെ സ്പർശനം തരുന്ന ഞരമ്പാണോ അതോ ഞരമ്പ് ചലനം തരുന്ന ഞരമ്പിനാണോ ഈ പ്രോബ്ലം എന്നുള്ളത് ഒരു തെറാപ്പിസ്റ്റിനെ കണ്ടുപിടിക്കാൻ പറ്റും. അവർ കണ്ടുപിടിച്ചതിന് ശേഷം ആ അതിനു വേണ്ടിയുള്ള ഓരോ മോട്ടോർ പോയിന്റ് എന്ന് പറയും. ആ മോട്ടോർ പോയിന്റ് കൃത്യമായി നിർണ്ണയിച്ച് ആ മോട്ടോർ പോയിന്റിൽ തന്നെ അവർ അത് അതിനുള്ള ഇലക്ട്രിക്കൽ കറണ്ട്, അത് പല തരത്തിലുള്ള കറണ്ടുണ്ട്, എല്ലാം ഒരു കറണ്ട് തന്നെ ആവണമെന്നില്ല. ഒരു ഒരേ പേഷ്യൻസിനും അല്ലെങ്കിൽ ഒരേ പേഷ്യൻറ്റിൻ്റെ ബോഡിയുടെ പല പാർട്ട് ചിലപ്പോൾ പല കറണ്ടായിരിക്കും വേണ്ടി വരുന്നത്. ചില ചിലർക്ക് എൻ ഇ എം എസ് ആയിരിക്കും, ചിലർക്ക് ഫാരഡിക് കറണ്ട് ആയിരിക്കാം. അപ്പോൾ എന്താണ് അത്, ചിലപ്പോൾ ടെൻസ് ആയിരിക്കാം. അത് പേഷ്യൻ്റ് ടു പേഷ്യൻറ്റും ബോഡി ടു ബോഡി അത് വേരി ചെയ്യും. അത് തെറാപ്പിസ്റ്റിന്. അപ്പം അങ്ങനെ പക്ഷെ അത് അത്യാവശ്യമാണ്. അപ്പം അങ്ങനെ കൃത്യമായി നിങ്ങളുടെ ബോഡിയിൽ എവിടെയാണോ ആവശ്യമുള്ളത് ആ ഡെർമറ്റോമിനെയോ മയോട്ടോമിനെയോ സ്റ്റിമുലേറ്റ് ചെയ്യുക എന്നുള്ളത്, ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷൻ കൊടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഇത് എപ്പോഴൊന്നും വേണ്ട, ഇത് ഡെയിലി ചെയ്യേണ്ട കാര്യമൊന്നുമല്ല, വൺസ് ഇൻ എ വൈൽ മതി. പക്ഷേ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഫസ്റ്റ് ത്രീ മന്ത്സിനുള്ളിൽ വന്നിട്ട് ഒരു സെഷൻ ഇത് ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് മയോഫേഷ്യൽ ടൈറ്റ്നസ് ഉണ്ടോ എന്ന് നോക്കണം. അതും ഈ പറഞ്ഞ ഫിസിയോതെറാപ്പിസ്റ്റിന് മാത്രമേ, അതും എം എഫ് ആർ നന്നായി അറിയാവുന്ന ഫിസിയോതെറാപ്പിസ്റ്റിന് മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റൂ. കാരണം നിർണ്ണയിക്കാനുള്ള ഒരേ ഒരു ടൂള് അദ്ദേഹത്തിൻ്റെ കൈകളായിരിക്കും. അപ്പോൾ ആ കൈ കൊണ്ട് അദ്ദേഹം കൈ ഓടിച്ച് ശരീരത്തിൽ ഓടിച്ച് നോക്കുമ്പോൾ ഈ ടൈറ്റായിട്ടുള്ള ബാൻഡ് ഉണ്ടോ എന്നറിയാം. കാരണം ചിലർക്കത് കാണണമെന്നില്ല, പക്ഷെ ചിലർക്കത് കാണാറുണ്ട്. കാണുന്നവർക്ക് അത് നിർബന്ധമായി റിലീസ് ചെയ്ത് വിടണം. നമ്മളുടെ പേശികൾക്ക് പുറത്തൂടുള്ള ഒരു പുറന്തോട്, ഒരു കവറിങ്, ഒരു ഫേഷ്യ, അതായത് മയോഫേഷ്യ എന്ന് പറയുന്നത്. ഈ ഫേഷ്യ വലിഞ്ഞു മുറുകിയിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഫേഷ്യയ്ക്ക് അടിയിലുള്ള മസിൽ ഫൈബേഴ്സിന് ചലിക്കാൻ സാധിക്കാ സാധിക്കാത്ത വിധം ഇത് വലിഞ്ഞ് ടൈറ്റായി കഴിയുമ്പോഴത്തേക്ക് ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം കുറയുകയും ആ മസിൽസിന് കിട്ടുന്ന ഓക്സിജൻ്റെ അളവ് കുറയുകയും അതുവഴി വേദന ഉണ്ടാവുകയും ചെയ്യും. അപ്പം അതിനെ ഈ ഇതിൻ്റെ പുറത്തോട്ടുള്ള ഈ പ്ലാസ്റ്റിക് കവർ പോലെ വലിഞ്ഞു മുറുകിയിരിക്കുന്ന ഈ കവറിനെ അയച്ചു വിട്ടെങ്കിൽ മാത്രമേ ഇതിന് ആവശ്യം രക്തോട്ടം കിട്ടത്തുള്ളൂ. മയോഫേഷ്യൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറയാം, ഇറച്ചിക്കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇറച്ചിയുടെ പുറത്തൊരു പാട പോലെ സാധനം കാണാൻ സാധിക്കാറുണ്ട്. അതിനാണ് നമ്മൾ മയോഫേഷ്യൽ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൽ ഉച്ചയോട്ട് പാദം വരെ നമ്മളെ നമ്മുടെ ഓരോ മസിൽ ഫൈബേഴ്സിനെ ഇത് പൊതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഫൈബേഴ്സ് ടൈറ്റ് ആയി കഴിഞ്ഞാൽ മസിലിന് ആവശ്യം വേണ്ട രീതിയിൽ ചലിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ അത് ഒന്നുകൂടി വേദന കൂട്ടും. അപ്പോൾ അങ്ങനെ ടൈറ്റായിട്ടുള്ള ബാൻഡ് ഉണ്ടോ, ടോട്ട് ബാൻഡ്സ് ഉണ്ടോ, ട്രിഗർ പോയിന്റ്സ് ഉണ്ടോ, മയോഫേഷ്യൽ നോഡ്യൂൾസ് ഉണ്ടോ, ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനെയൊക്കെ റിലീസ് ചെയ്യണം. അതിന് ഈ പറഞ്ഞ പോലെ എം എഫ് ആർ അല്ലെങ്കിൽ I A S T M എന്നൊക്കെ പറയുന്ന ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ട് ഫിസിയോതെറാപ്പിസ്റ്റുകൾ അത് ചെയ്യും. അത് കൃത്യമായി റിലീസ് ചെയ്ത് വിട്ട് കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി സോറി വിട്ട് വിടിയിക്കുക എന്നുള്ളത് അത്യാവശ്യമായിട്ടും വേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് ആണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നിങ്ങളുടെ ഫോളോ അപ്സിനെ കുറിച്ച് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന രീതിയെ പറയുമ്പോൾ ഞാനീ പറഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ ഒരു പ്രാവശ്യം നിർബന്ധമായിട്ടും വന്നിട്ട് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുക. ഈ ഈ ഈ സെയിം ഫോളോ അപ്പ് നിങ്ങൾ ഓരോ മൂന്ന് മാസത്തിലും ഒന്ന് ചെയ്തിരിക്കണം. അത് നിങ്ങൾക്ക് വരുന്ന സമയത്ത് വേണമെങ്കിൽ അടുപ്പിച്ച് നാലഞ്ച് ദിവസം ചെയ്യാം, അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്യാം, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ്, അല്ലെങ്കിൽ ഓരോ ആഴ്ച ഒരു ദിവസം വെച്ച് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ പ്ലാൻ ഡിസൈൻ ചെയ്ത് ചെയ്യാം. പക്ഷേ ഇതെങ്ങനെയായാലും ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കണം. ഇനി ഇതുകൊണ്ട് തീർന്നില്ല. വ്യായാമങ്ങൾ നിങ്ങൾക്ക് വീഡിയോ വീട്ടിൽ ചെയ്യാനുള്ള വ്യായാമങ്ങളുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് ഒരു വിഭാഗം മാത്രമേ ആവുന്നുള്ളൂ. അതുകൊണ്ട് മാത്രം കാര്യമൊന്നും ആവുന്നില്ല. അത് വളരെ അത്യാവശ്യമാണ്, നിർബന്ധമായി ചെയ്യേണ്ടതുമാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ നിങ്ങൾ ക്ലിനിക്കിൽ വന്ന് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. കാരണം നിങ്ങളുടെ ബോഡിയിൽ നിങ്ങളുടെ ബ്രെയിൻ റിലീസ് ചെയ്യേണ്ട കുറച്ച് ഹോർമോൺസ് ഉണ്ട്. ആ ഹോർമോണിനെ റിലീസ് ചെയ്യിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അത് റിലീസായെങ്കിൽ മാത്രമേ നിങ്ങളുടെ നെർവ്സ് ഒന്ന് ടെയിം ചെയ്യാൻ സാധിക്കത്തുള്ളൂ, അതായത് നിങ്ങൾ വേദന കുറയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ബോഡിയെ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ആവശ്യത്തിനുള്ള ഹോർമോൺസ് നമ്മുടെ ബ്രെയിനിൽ തന്നെയുണ്ട്. എൻഡോർഫിൻ, എൻകഫലിൻ എന്നൊക്കെ പറഞ്ഞ ഡോപ്പമിൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ റിലീസ് ചെയ്യിക്കാൻ വേണ്ടിയുള്ള പ്രത്യേക തരമുള്ള കാർഡിയോ എക്സസൈസസും ഇല്ലെങ്കിൽ അതുപോലത്തുള്ള വ്യായാമങ്ങൾ നിങ്ങൾ ഫിസിക്കൽ ഫിസിക്കൽ തെറാപ്പിസ്റ്റ് നിങ്ങളെ ക്ലിനിക്കിൽ വരുമ്പോൾ അത് ചെയ്യിപ്പിക്കും. അപ്പോൾ നിങ്ങൾ അത് നിങ്ങളുടെ കേപ്പബിലിറ്റി അനുസരിച്ച് വേണം. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല. കാരണം ചിലർക്ക് ഒരു വ്യായാമം ചെയ്യാൻ സാധിക്കാത്ത വിധം വേദനയായിരിക്കും, അനങ്ങുന്ന ഉടനെ വേദന കൂടുന്നവർ കാണും. പക്ഷെ അവർക്ക് ആ സമയത്ത് ആ രീതിയിൽ ചെയ്യാവുന്ന വ്യായാമങ്ങളുണ്ട്. അതാണ് ഫിസിയോതെറാപ്പിയുടെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. കാരണം ആ ആ ടൈപ്പ് ആ സമയത്ത് നിങ്ങൾക്ക് ഏത് തരത്തിൽ ചെയ്യാൻ പറ്റുമോ ആ തരത്തിൽ ചെയ്യാവുന്ന വ്യായാമങ്ങൾ അദ്ദേഹം പറഞ്ഞു തരും. അത് ആ സമയത്ത് ചെയ്യുക. അടുത്ത വിസിറ്റ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടിയ തരത്തിലുള്ള വ്യായാമങ്ങൾ പറഞ്ഞു തരും. പിന്നെ അടുത്ത വിസിറ്റ് വരുമ്പോൾ വീണ്ടും അതിൻ്റെ കൂടിയ ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് എല്ലാ വ്യായാമവും വളരെ സിമ്പിളായിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ട്രെഡ്മില്ലിൽ നടക്കാനും പത്ത് ഇരുപത് മിനിറ്റ് ഈസി ആയിട്ട് സ്റ്റാറ്റിക് സൈക്കിൾ ചവിട്ടാനും ഒക്കെ സാധിക്കത്തക്ക രീതിയിൽ നിങ്ങൾ ആക്കിയെടുക്കുക എന്നുള്ളത് ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് സാധിക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അപ്പോഴത്തേക്ക് ബെറ്റർ ആവും. ഇത് കുറച്ച് കാലയളവ് കൊണ്ടേ പറ്റത്തുള്ളൂ, ഓരോരുത്തർക്കും വേരിയും ചെയ്യും ഈ കാലയളവ്. പക്ഷേ ഇത് ഈ ലെവലിലേക്ക് നിങ്ങൾക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. അപ്പം ഇങ്ങനെ വേണം നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ ചാടി പെട്ടെന്നൊരു ദിവസം വന്ന് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കൊണ്ടങ്ങ് മാറുമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ സമയമെടുത്ത് ഒരു നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫിസിയോതെറാപ്പിസ്റ്റുമായി നിങ്ങൾ അങ്ങ് അദ്ദേഹവുമായി ചേർന്ന് ചെയ്യണം. അദ്ദേഹം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഡോക്ടേഴ്സിനെ ഫിസിയോതെറാപ്പിസ്റ്റിനെ മാറ്റി മാറിക്കൊണ്ടിരുന്നാൽ അവർക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരാൾ തന്നെയാകുമ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടു കഴിയുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും ഇത് നിങ്ങളുടെ ബോഡി എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത്. കാരണം ഇത് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ എൻഡ്യൂറൻസ് കൂട്ടുക. ഈ മസിൽസ് ഒന്നും തന്നെ കൃത്യമായി പ്രവർത്തിക്കാതിരിക്കുന്നതുകൊണ്ട് എൻഡ്യൂറൻസ്, അതായത് ഈ പേശിക്ക് ബലം വരുമായിരിക്കും, പക്ഷെ ആ ബലം കുറച്ച് നേരത്തേക്ക് നീണ്ടു നിൽക്കത്തുള്ളൂ. പെട്ടെന്ന് കുറച്ച് സമയം കൊണ്ട് ആ ബലം അങ്ങില്ലാതാവും. അപ്പൊ ആ ബലം നീണ്ടു നിൽക്കാൻ, അതായത് നിങ്ങൾക്ക് കാലിന് ശക്തിയുണ്ട്, പക്ഷെ ഒരു നൂറടി നടന്നു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് വയ്യ. അപ്പൊ അത് നേരെ മറിച്ച് ആ നൂറടി എന്നുള്ളത് ഇരുന്നൂറടിയാക്കി മുന്നൂറടിയാക്കി ഒരു കിലോമീറ്റർ ആക്കി അങ്ങനെ കൂട്ടിയെടുക്കണമെങ്കിൽ എൻഡ്യൂറൻസ് ട്രെയിനിങ് എന്ന് പറയും. എൻഡ്യൂറൻസ് ട്രെയിനിങ് ഡീലോം ടെക്നിക്ക് പോലെ എൻഡ്യൂറൻസ് ട്രെയിനിങ് വേണമെങ്കിലും ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് നിർബന്ധ നിർദ്ദേശമാണ്. അപ്പൊ അദ്ദേഹം അത് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കേപ്പബിലിറ്റി അനുസരിച്ചുള്ള എക്സസൈസസ് ഓരോ സമയത്തനുസരിച്ചും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ സ്ഥിരമായ ഒരു വ്യായാമമായിരിക്കത്തില്ല. അപ്പോൾ വീട്ടിൽ ചെയ്യേണ്ട വ്യായാമങ്ങളുടെ ലിസ്റ്റ് ഓൾമോസ്റ്റ് സെയിം ആണ്, അതാണ് ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. പക്ഷേ അതൊരു ഒരു ഒരു പകുതി ഭാഗമാവുന്നത്, ബാക്കി പകുതി ഭാഗം നിങ്ങൾ ക്ലിനിക്കിൽ തന്നെ വന്ന് ചെയ്യണം. അപ്പം അങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് ഈ ഫോളോ അപ്പുകൾ, അതിപ്പോൾ മൂന്ന് മൂന്ന് മാസം എന്നുള്ള ഏകദേശം ഞാൻ പറഞ്ഞതാണ്. അത് ഈ പറഞ്ഞ ചിലപ്പോൾ പേഷ്യൻ്റ് പേഷ്യൻ്റ് വേരി ചെയ്യാം. ചിലർക്ക് മാസത്തിലൊന്ന് വരേണ്ടി വരുമായിരിക്കും, ചിലർക്ക് അഞ്ചോ ആറോ മാസം കൂടുമ്പോൾ വന്നാൽ മതിയായിരിക്കും. അത് പേഷ്യൻ്റ് പേഷ്യൻ്റ് വേരി ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു തരും. ആ പറഞ്ഞ അദ്ദേഹം പറഞ്ഞു തരുന്നതനുസരിച്ച് നിങ്ങൾ ആ ഫോളോ അപ്സിന് പോവുക. ഞാൻ ഈ പറയുന്ന സ്റ്റിമുലേഷൻ ആവശ്യമുണ്ടെങ്കിൽ സ്റ്റിമുലേഷൻ എടുക്കുക, മയോഫേഷ്യൽ റിലീസ് ചെയ്യണമെങ്കിൽ അത് ചെയ്യുക. അതും ചെയ്തിട്ട് ഈ പറഞ്ഞ എക്സസൈസും ചെയ്തിട്ട് കറക്റ്റ് നിങ്ങൾ വീട്ടിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട. ഫൈബ്രോമൈയാൾജിയ നിങ്ങൾക്ക് മെരുക്കിയെടുക്കാൻ സാധിക്കും. ഫൈബ്രോമൈയാൾജിയ മാറുന്നുണ്ടോ ഇല്ലയോ, മാറാത്ത രോഗമാണോ എന്നൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ടെൻഷൻ അത് ശ്രദ്ധിച്ചോളുക. ടെൻഷനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വില്ലൻ. കാരണം നിങ്ങൾക്ക് ടെൻഷൻ കൂടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പിന്നെ കിട്ടാൻ നിങ്ങൾക്ക് കിട്ടുന്ന ഡ്രഗ്സ് എന്ന് പറയുന്നത് മരുന്നെന്ന് പറയുന്നത് ആൻറ്റി ഡിപ്രസൻസ് ആയിരിക്കും. വെറുതെ വിഷാദ രോഗത്തിലേക്ക് നിങ്ങൾ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഹാപ്പി ആവുക. ഹാപ്പി ആവുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഹോർമോൺസ് ബോഡിയിൽ നിന്ന് റിലീസ് ആവത്തുള്ളൂ. റിലീസ് ആവുന്നതനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങളും വരത്തുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ സമാധാനപ്പെടുക. ടെൻഷൻ അടിക്കേണ്ടത് നമുക്ക് എങ്ങനെയെങ്കിലും അതിനെ പിടിച്ച് കെട്ടാം എവിടെയെങ്കിലും എന്നൊരു വിചാരം നിങ്ങൾക്ക് മനസ്സിലേക്ക് വരിക. വന്നിട്ട് നിങ്ങൾ സാവകാശം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ എക്സസൈസസ് ചെയ്യുക.
ഫൈബ്രോമൈയാൾജിയ എന്ന ഭയങ്കര തലവേദനയായ ഒരു രോഗത്തെ എങ്ങനെ പിടിച്ച് കെട്ടാം, എത്ര നാളുകൊണ്ടാണ് അതിന് ചികിത്സ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഏകദേശം ഒരു ധാരണയായിക്കാണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോകളുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് അതിനകത്തൂടെല്ലാം കാണാവുന്നതാണ്, വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്, ഈ രോഗത്തെക്കുറിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഉടൻ തന്നെ വരാം. അതുവരേക്കും ബൈ.